Hi, it's me Setlax Sethulakshmi. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ jack ഇൻ്റെ എഫ് ഫോർ മെഷീനാണ് നമ്മുടെ, അതിനകത്ത് നൂല് വൈൻഡ് ആവുന്നില്ല, നമ്മുടെ വൈൻഡർ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ബോബിനിൽ നൂല് ചുറ്റിയെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് ഈ കംപ്ലൈൻറ്റ് എങ്ങനെയാണ് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതെന്നുള്ളത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ മെഷീനിൽ ബോബിൻ വൈൻഡ് ചെയ്യുന്ന സമയത്ത്, അതായത് ബോബിനിൽ നൂല് ചുറ്റുന്ന സമയത്ത് നമ്മുടെ ഈ ബോബിൻ കറങ്ങുന്നുണ്ടാവത്തില്ല, അതായത് വൈൻഡർ തിരിയുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഇതിനകത്ത് നൂല് ചുറ്റാൻ നമുക്ക് പറ്റാത്തത്. ഇങ്ങനെയൊരു പ്രശ്നം നമ്മുടെയൊക്കെ മെഷീനിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെഷീൻ ആദ്യം ഒന്ന് ഓഫാക്കുക. അതിനുശേഷം മെയിൻ സ്വിച്ച് ഓഫാക്കണം. മെഷീൻ നമ്മൾ എന്ത് പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിലും അത് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ പ്ലഗ് ഊരിയിടുന്നതാണ് സേഫ്. അതിനുശേഷം നമ്മൾ നമ്മുടെ ബോബിൻ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളെ കാണിക്കാൻ, അത് ഞാൻ റിമൂവ് ചെയ്തു. ഈ മൂന്ന് സ്ക്രൂ കണ്ടോ, ഈ വൈൻഡറിന് ചുറ്റുമുള്ള ഈ മൂന്ന് സ്ക്രൂ നമ്മൾ ഇതേപോലെ സ്ക്രൂ ഡ്രൈവർ, വലിയൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് അത് വെച്ചിട്ടാണ് നമ്മളിത് റിമൂവ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കുറച്ച് കൈ കൊണ്ടാണ് ഞാൻ തിരിച്ചെടുക്കുന്നത്. നിങ്ങൾക്കിങ്ങനെ കംഫർട്ടബിളായിട്ടുള്ള രീതി അതുപോലെ നമ്മളിതിങ്ങനെ പതുക്കെ അഴിച്ചെടുക്കുക. വളരെ കെയർഫുള്ളായിട്ട് വേണം നമ്മളിത് അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ ഈ സ്ക്രൂ ഒന്നും മിസ്സാവാതെ നമ്മൾ നോക്കണം. കാരണം ഇത് ഇതേപടി തന്നെ നമുക്ക് ഫിക്സ് ചെയ്യേണ്ടതാണ്. നമ്മുടെ കംപ്ലൈൻറ്റ് എന്താണ് അകത്ത്, എന്തുകൊണ്ടാണ് ഈ വൈൻഡർ കറങ്ങാത്തതെന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് അത് കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് എല്ലാവരുടെയും ഈ ഒരു കംപ്ലൈൻ്റ് ആണ് വരാറ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇതേപടി തന്നെ ഇത് തിരിച്ചിടേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്ക്രൂ ഒക്കെ സേഫായിട്ട് എടുത്ത് വെക്കുക. അതിനുശേഷം മൂന്ന് സ്ക്രൂ അഴിച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട് നമ്മൾ. എന്നിട്ട് ഇത് കണ്ടോ, അത് ഏതാണ് പൊസിഷൻ എന്നുള്ളത് നമ്മളൊന്ന് നോക്കണം. അതായത് ഈ നമ്മൾ വൈൻഡർ ഇങ്ങനെ പൊക്കിയെടുക്കുന്ന സമയത്ത് തിരിച്ചിടുമ്പോൾ നമുക്ക് ഇതേ പൊസിഷനിൽ തന്നെ വെക്കണം. അതുകൊണ്ട് അതൊന്ന് നോക്കിയ ശേഷം നമ്മൾ ഇതിങ്ങനെ മുകളിലേക്ക് ഉയർത്തിയെടുക്കുക. ഇങ്ങനെ ഉയർത്തുമ്പോൾ ഇത് കണ്ടോ, അടിയിലൊരു വാഷർ കിടക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഈ വാഷർ നമ്മുടെ ഈ ബോബിൻ വൈൻഡറിലുള്ള വാഷർ പൊട്ടിയിട്ട് ഉള്ളിലേക്ക് പോയേക്കുന്നതാണ്. അത് നമുക്കൊന്ന് പുറത്തേക്ക് എടുക്കാം. ഇതാണ് ആ വാഷർ, കണ്ടോ, ഇതിങ്ങനെ പൊട്ടിയേക്കുവാണ്. അത് പൊട്ടി ഉള്ളിലോട്ട് പോയോണ്ടാണ് ആ ഒരു കമ്പിയിൽ വന്ന് കിടക്കുന്നത്. അതെടുത്ത് നമുക്ക് ആദ്യം പുറത്തേക്ക് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മളിത് എവിടെ നിന്നാണ് ഇത് പൊട്ടി വന്നേക്കുന്നതെന്നുള്ളതൊന്ന് നോക്കണം. അപ്പോൾ നമ്മുടെ ദേ ബോബിൻ വൈൻഡർ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഈ താഴെ ഒരു കേവ് കണ്ടോ, ഇതിനുള്ളിലെ വാഷറാണ് ഈ പൊട്ടിപ്പോയേക്കുന്നത്. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് അവിടെ നിന്നിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ പൊട്ടിപ്പോയത് കൊണ്ടാണ് നമുക്കിത് വൈൻഡ് ചെയ്യാൻ പറ്റാതിരുന്നത്.
മെഷീൻ മേടിച്ച സമയത്ത് നമുക്കൊരു ബ്ലാക്ക് കളർ വാഷറായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എന്റേത് ഒരു തവണ ഇതേപോലെ പൊട്ടിപ്പോയിട്ട് ഞാൻ ഒരു തവണ ചേഞ്ച് ചെയ്തതാണ്. അതാണ് ഇത് യെല്ലോ കളറായി വന്നിരിക്കുന്നത്. അത് വീണ്ടും പൊട്ടിയത് കൊണ്ടാണ് നമുക്കിത് വൈൻഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. ഇനി നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത് കണ്ടോ, ഈ ഭാഗത്ത് തുരുമ്പുണ്ടോ എന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അത് നമ്മുടെ മെഷീൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം ചില മെഷീൻസിലൊക്കെ ഇതേപോലെ എൻ്റെ അതിനകത്ത് തുരുമ്പുണ്ടായിരുന്നു, ഞാനത് റിമൂവ് ചെയ്തതാണ്. ഒരു സാൻഡ് പേപ്പർ വെച്ചിട്ട് റിമൂവ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ഓപ്പൺ ചെയ്യുന്നതാണ്, അതുകൊണ്ട് അതെന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഷർ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ പൊട്ടിപ്പോയി നമുക്ക് കിട്ടിയ ഈ വാഷർ നമ്മൾ ഇതിനകത്ത് നിന്ന് ഇങ്ങനെ റിമൂവ് ചെയ്തെടുക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അത് വീണ്ടും അവിടെ ഒന്ന് ഇട്ട് കാണിച്ചത്, എവിടെ നിന്നാണ് വന്നിരിക്കുന്നതെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് നമുക്ക് മാറ്റി വെക്കാം. അതുകൊണ്ട് നമുക്കിനി ഒരു ഉപയോഗമില്ല, അത് നമുക്ക് വേസ്റ്റ് ആയിട്ടുണ്ട്. നമ്മളപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും തുരുമ്പുണ്ടോ, അതായത് നമ്മുടെ വൈൻഡറിൽ എന്തെങ്കിലും തുരുമ്പോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം ദേ നമ്മുടെ വാഷർ പുതിയത് നമ്മൾ എടുക്കുകയാണ്. ഈ വാഷറിന് ഏകദേശം ഒരു അമ്പത് രൂപയ്ക്കുള്ളിൽ റേറ്റൊക്കെ വരത്തുള്ളൂ. എപ്പോഴും നമ്മൾ മേടിക്കുമ്പോൾ ഒരു ഒന്ന് രണ്ടെണ്ണം മേടിച്ച് വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് നമുക്ക് അതെങ്ങനെയാണോ ഇട്ടത് ആ ഒരു അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറ്റി കൊടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ വൈൻഡർ എടുത്ത് വെക്കാം. വൈൻഡറിൻ്റെ ഈ അടിഭാഗത്തായിട്ട് ഈ കാണുന്ന ഈ കേവിനുള്ളിലോട്ട് നമ്മൾ ഈ പുതിയ വാഷർ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് ടൈറ്റ് ഉണ്ടാവും, എന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വലിച്ച് ടൈറ്റായിട്ട് അതിനുള്ളിലേക്ക് ആക്കി കൊടുക്കാനുള്ള സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. അങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. എന്നിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ അത് ഓക്കെ ആണ്. ഇനി നമുക്കിത് പഴയ പടി തന്നെ നമ്മൾ എവിടെയാണോ വെച്ചിരിക്കുന്നത് അതേപടി തന്നെ നമുക്കിതൊന്ന് ഫിക്സ് ചെയ്യണം. അതിന് മുമ്പ് ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ എന്തായാലും മറക്കരുത്. നന്നായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, എന്തെങ്കിലും തുരുമ്പോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ളത്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരുന്ന ആ മൂന്ന് സ്ക്രൂ എടുക്കുക. എന്നിട്ട് നമ്മൾ എങ്ങനെയാണോ പൊസിഷൻ നോക്കിയത്, അതായത് ഇത് ഏത് ഭാഗത്തേക്കാണ് വന്നിരുന്നതെന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് നോക്കിയ ശേഷം ആ ഒരു മൂന്ന് കേർവ് പോലെ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ സ്ക്രൂ ഇടുന്ന ഭാഗത്ത് ഇത് കണ്ടോ, ചെറിയൊരു റൗണ്ട് പോലെ ഉണ്ട്. അത് നമ്മൾ കറക്റ്റ് പൊസിഷനിൽ വെച്ച ശേഷം ഓരോ സ്ക്രൂ ആയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ പഴയപടി തന്നെ ഇത് തിരിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ജാക്കിന് അല്ലെങ്കിൽ power machine ആയതുകൊണ്ടാണ് കുറേ ആളുകൾക്ക് ഇങ്ങനൊരു സംഭവം അറിയത്തുണ്ടാവില്ല. ഇങ്ങനെ ഈ വൈൻഡറിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഒരു വാഷറുണ്ട്, അത് പൊട്ടുന്നതുകൊണ്ടാണ് ഇങ്ങനെ ബോബിൻ വൈൻഡ് ആവാത്തതെന്നുള്ളത്. നമ്മുടെ ഉഷയുടെയൊക്കെ പോലത്തെ നമ്മുടെ നോർമൽ തയ്യൽ മെഷീൻ ആണെന്നുണ്ടെങ്കിൽ, പെഡൽ വെച്ച് നമ്മൾ ചവിട്ടി തയ്ക്കുന്ന തയ്യൽ മെഷീൻ ആണെന്നുണ്ടെങ്കിൽ അതിലും ഇതേപോലെ തന്നെ ബോബിൻ വൈൻഡ് ആവാതെ ഇരിക്കുന്ന പ്രശ്നങ്ങൾ വരാറുണ്ട്. പക്ഷേ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ചെറിയ സ്ക്രൂ ഡ്രൈവറിലോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ആണി പോലത്തെ സാധനത്തിനകത്തോ വല്ലതും ഇട്ടിട്ട് നമ്മൾ വീലിൽ വെച്ചിട്ട് ഈ ബോബിനിൽ നൂല് വൈൻഡ് ചെയ്യുന്ന ഒരു ടെക്നിക്കുണ്ട്. അപ്പോൾ അതിപ്പോൾ എല്ലാവരും ചെയ്ത് വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പോലും നമ്മുടെ ഈ ജാക്കിൻ്റെതോ അല്ലെങ്കിൽ നമ്മുടെ ഈ പവർ മെഷീനിൽ ഒരിക്കലും പറ്റത്തില്ല. അതുകൊണ്ട് ഇത് എന്താണെന്നുള്ളത് നമ്മൾ നോക്കി കണ്ടുപിടിച്ചാലേ നമുക്കിതിനകത്ത് വൈൻഡ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചെറിയ കംപ്ലൈൻറ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചെറിയൊരു വാഷർ എടുത്ത് മാറ്റിയിടേണ്ട കാര്യം നമുക്കുള്ളൂ. ഇതേപോലെ വൈൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി നമുക്ക് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ. അതിനുവേണ്ടി നമ്മളിത് മെഷീനൊക്കെ എടുത്തുകൊണ്ട് കടയിലോട്ട് പോവുമോ അല്ലെന്നുണ്ടെങ്കിൽ mechanic ഇനെ വിളിച്ച് കൊണ്ടുവന്നിട്ട് ഇത് റെഡിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് തന്നെ കടയിൽ പോയിട്ടൊരു പത്തോ അമ്പതോ രൂപ കൊടുത്ത് ഒരു വാഷർ മേടിച്ച് വന്നിട്ട് ഇതേപോലെ തന്നെ റിമൂവ് ചെയ്ത് റെഡിയാക്കാവുന്ന പരിപാടി ചെയ്തുള്ളൂ. അപ്പം ഞാനിത് സ്ക്രൂ ഡ്രൈവറൊക്കെ വെച്ചിട്ട് എല്ലാം ടൈറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി പഴയ പടി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമുക്കൊന്ന് ബോബിൻ വെച്ചിട്ടൊന്ന് വൈൻഡ് ചെയ്ത് നോക്കിയാലോ ഇതെങ്ങനെയുണ്ട്, റെഡി ആയോ എന്നുള്ളത്. ആദ്യം നമുക്ക് മെഷീനിൽ ചുമ്മാ ജസ്റ്റ് ഒന്ന് ഒന്ന് വൈൻഡ് ചെയ്ത് നോക്കാം, ഇത് കറങ്ങുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മുടെ ദേ വൈൻഡർ തിരിയുന്നുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഇതിനകത്തൊരു ബോബിൻ എടുത്തിട്ടിട്ട് നൂലൊന്ന് ചുറ്റി നോക്കാം. അപ്പം ഞാൻ ആ ഒരു ബോബിൻ എടുത്തിട്ടുണ്ട്. ബോബിൻ എടുത്തിട്ട് അതിനുള്ളിലേക്ക് ഇട്ട ശേഷം നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ നൂലെടുത്തു. ഇനി നമുക്ക് ഈ ബോബിനിലോട്ടൊന്ന് എടുത്ത് നൂലിട്ട ശേഷം നമുക്കൊന്ന് വൈൻഡ് ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ മെഷീനിൽ ദേ ബോബിനിൽ നൂല് ചുറ്റാൻ പറ്റുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് എടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള കാര്യമാണ്. machine വൈ വൈൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ machine machine ഒന്നെങ്കിൽ മാറ്റിയിടുക, അല്ലെന്നുണ്ടെങ്കിൽ ആളെ വിളിച്ച് ഇതാക്കുക, നേരാക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ പുറത്ത് കൊണ്ടുപോയി നേരാക്കിയിട്ട് കൊണ്ടുവരിക, ഇങ്ങനത്തെ പരിപാടിയൊന്നും ആവശ്യമില്ല.
അപ്പോൾ ഇനി ബോബിനിൽ നൂല് ചുറ്റാൻ പറ്റുന്നില്ല എന്ന കംപ്ലൈൻറ്റുമായിട്ടൊന്നും ആരും ഇരിക്കേണ്ട. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.